തങ്കമണി ബസ് സ്റ്റാൻഡിനായി കാമാക്ഷി പഞ്ചായത്ത് ഏറ്റെടുത്ത് പൊളിച്ചുമാറ്റിയ കെട്ടിടത്തിന്റെ നിർമ്മാണ സാമഗ്രികൾ അനധികൃതമായി വിൽപ്പന നടത്തിയതായി ആരോപണം ആവശ്യമായ പരസ്യം നൽകി ലേലം ചെയ്ത് വിൽപ്പന നടത്തേണ്ടിയിരുന്ന വസ്തുക്കളാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്വകാര്യ വ്യക്തികൾക്ക് വിൽപ്പന നടത്തിയത് ഇതുമൂലം പഞ്ചായത്തിന് വൻ നഷ്ടമുണ്ടായതായും പരാതിയുണ്ട് കാമാക്ഷി ഗ്രാമപഞ്ചായത്താണ് ആസ്ഥാനമായ തങ്കമഴി ടൗണിൽ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാൻ സ്വകാര്യ വ്യക്തികളിൽ നിന്നും സ്ഥലം ഏറ്റെടുത്തത് ഉണ്ടായിരുന്ന കെട്ടിടങ്ങൾ പഞ്ചായത്ത് പൊളിച്ചു നീക്കി എന്നാൽ പൊളിച്ചു നീക്കിയ കെട്ടിടത്തിൽ നിന്നും പുനർ ഉപയോഗത്തിന് സാധ്യമായ നിർമ്മാണ വസ്തുക്കളാണ് ലേലം ചെയ്ത് നൽകാതെ സ്വകാര്യ വ്യക്തികൾക്ക് തുച്ഛമായ തുകയ്ക്ക് നൽകിയതെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത് ഭരണകക്ഷിയിലെ ചിലരുടെ താല്പര്യങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതിയും കൂട്ടുനിന്നതോടെ പഞ്ചായത്തിന് ലഭിക്കേണ്ടിയിരുന്ന വരുമാനം നഷ്ടമായതായും പരാതിയുണ്ട് ആസ്പെക്ടോസ് ഒറാലിയം ഷീറ്റുകൾ ഷട്ടറുകൾ കരിങ്കല്ല് ഉൾപ്പെടെയുള്ള നിർമ്മാണ വസ്തുക്കൾ എന്നിവയാണ് ലേലം ചെയ്ത് വിൽക്കേണ്ടിയിരുന്നത് എന്നാൽ കരിങ്കല് ഒഴികെ ബാക്കിയെല്ലാം ഭരണസമിതിയിലെ ചിലരുടെ ഒത്താശയാൽ സ്വകാര്യ വ്യക്തികൾക്ക് നൽകുകയായിരുന്നാണ് പരാതി ഇതിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത് അനധികൃതമായി വിൽപ്പന നടത്തിയ വസ്തുക്കൾ പിടിച്ചെടുത്ത് പുനർലേലം ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ജോസഫ് മണി പറഞ്ഞു ഇങ്ങനെ വരുന്ന സാധനങ്ങൾ വിൽക്കുമ്പോൾ അത് രൂപയുടെ കണക്കിൽ എത്ര രൂപയ്ക്ക് കൊടുത്താലും ഇപ്പൊ പത്ത് രൂപയ്ക്ക് കൊടുത്താലും പത്തു ലക്ഷം രൂപയ്ക്ക് കൊടുത്താലും അത് കൊട്ടേഷൻ വിളിച്ച് ആളുകളെ അറിയിച്ചിട്ട് ലേലം ചെയ്തു കൊടുക്കണമെന്നുള്ളതാണ് നിയമം ഇപ്പൊ ഈ വസ്തുക്കൾ ചില ആളുകൾ കൈവശം വെച്ചിരിക്കുകയാണ് ഏതായാലും ആ സംഭവസ്ഥലത്ത് സാധനങ്ങളൊന്നുമില്ല അതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ പഞ്ചായത്ത് അധികൃതർ പറയുന്നത് പത്രത്തിൽ വാർത്ത കൊടുത്തിരുന്നു പത്രത്തിൽ വാർത്ത കൊടുത്തിരുന്നു അതിനുശേഷം വാർത്ത കൊടുത്തു അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്തു അവിടുന്ന് പത്രക്കാരുമായി അന്വേഷിച്ചു പത്ര ഓഫീസുകളിൽ അന്വേഷിച്ചപ്പോ അങ്ങനെ കാമാഷി പഞ്ചായത്തിൽ നിന്ന് മാസങ്ങളായി ഒരു കൊട്ടേഷനോ അതുപോലെ പരസ്യമോ ഒന്നും കിട്ടിയിട്ടില്ല ഇനി പഞ്ചായത്ത് പരസ്യം എന്നുള്ള സ്ഥലം നിൽക്കുകയാണെങ്കിൽ ആ പഞ്ചായത്ത് ഏത് പത്രത്തിന് ഏത് പത്ര സ്ഥാപനത്തിന് പരസ്യം കൊടുത്തുവന്നോ ആ പരസ്യം കൊടുത്തതിന്റെ കൊട്ടേഷൻ കൊടുത്തതിന്റെ റെസിപ്റ്റും അതുപോലുള്ള ചെലവുകളും ഒക്കെ കാണിക്കാൻ ബാധ്യസ്ഥരാണ് ഇത് പത്രത്തിൽ കൊടുത്തു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഇഷ്ടക്കാർക്ക് ഈ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നടപടികൾ അല്ലെങ്കിൽ അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ സ്ഥലം ഇത് കൊട്ടേഷൻ കൊടുത്തിട്ടാണെങ്കിൽ കൊട്ടേഷൻ കൊടുത്തതിന്റെ രേഖകൾ പഞ്ചായത്ത് ഹാജരാക്കണം അതിന് കഴിയുന്നില്ല എങ്കിൽ സ്വകാര്യ വിദ്യകൾ കൊണ്ടുപോയിരിക്കുന്ന പഞ്ചായത്ത് ഏറ്റെടുത്ത കെട്ടിടങ്ങളുടെ മറ്റ് സാധനങ്ങൾ നിർമ്മാണ സാധനങ്ങൾ മിച്ചമെന്നത് രണ്ടാമത് ലേലം ചെയ്ത് അതായത് പരസ്യമായി പത്രത്തിൽ പട്ട കൊട്ടേഷൻ കൊടുത്ത് ആളുകളെ അറിയിച്ച് ലേലം ചെയ്തു കൊടുക്കണം ഇല്ലെങ്കിൽ അതിന്റെ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഇക്കാര്യത്തിൽ വലിയ അഴിമതിയാണ് നടത്തിയിട്ടുള്ളതെന്നും ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് തല ഓംബുഡ്സ്മാൻ ഉൾപ്പെടെ പരാതി നൽകുമെന്നും പൊതുപ്രവർത്തകർ വ്യക്തമാക്കി